Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി അഴീക്കോട് മേഖലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അഴീക്കോട് മേഖലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. പേബസാറിൽ നിന്നും ആരംഭിച്ച റാലിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ബനിയനും സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുകളും ചിഹ്നം പതിച്ച കൊടികളും ബലൂണുകളും റാലിയിൽ സ്ഥാനം പിടിച്ചു. പ്രകടനത്തിനു ശേഷം ചേർന്ന പൊതുയോഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശൂർ ജില്ലാ കൺവീനർ കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പാഴ്സിയായി ഏത് മതത്തിൽപ്പെട്ടവർക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയുടെ ഭരണഘടന നൽകുകയുണ്ടായി. ഒരു മതത്തിലും വിശ്വസിക്കാത്തവർക്ക് അങ്ങനെയും ഈ നാട്ടിൽ ജീവിക്കാം. അതാ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം എന്ന മഹനീയമായ ഇന്ത്യയുടെ കാഴ്ചപ്പാടാണ്. ലക്ഷോപലക്ഷം ഇന്ത്യക്കാർ പണിയെടുക്കുന്നതാണ് ഗൾഫ് രാജ്യങ്ങൾ. അവർക്ക് അവരുടെ വിശ്വാസം ഏറ്റവും ആദരപൂർവ്വം കാണുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്, ഇന്ത്യ. കാണുന്നത് നമ്മുടെ നാടിന്റെ അംഗീകരിക്കുന്നത് കൊണ്ടാണ്. ഖത്തറായാലും കുവൈറ്റ് ആയാലും.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പി എച്ച് റാഫി അധ്യക്ഷത വഹിച്ചു. A T Tyson master MLA, P K Chandrasekharan, K P Rajan, V K Kochumoideen, K S Satheesh Kumar, Alikunju master, Indiraji Vidyadharan, Wilsy Baiju, Praseena Rafi, Azeez Punchappadath തുടങ്ങിയവർ സംസാരിച്ചു. കെ എ മുഹമ്മദ് റാഫി സ്വാഗതവും കെ കെ തോമസ് നന്ദിയും പറഞ്ഞു. നൌഷാദ് കറുകപ്പാടത്ത്, നൌഷാദ് കൈതവളപ്പിൽ, അഷ്റഫ് പൂവത്തിങ്കൽ, P K Azeem, Najmal Shakeer, K K Shaji, P K Rahim, Ambika Sivapriyan, K N Nasar, M C Sandeep, K V Pradeep, Seena Ashraf തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഇന്ത്യക്കാകെ മാതൃകയാണ്, ഇന്ത്യക്കാകെ മാതൃകയാണ്.
എന്താ നമ്മുടെ പൊന്നടയാളം? അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാൾ ചുറ്റിക നക്ഷത്രം. രവീന്ദ്ര മാഷ് സ്ഥാനാർത്ഥി.